ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഹൈടെക് ക്ലാസ് റൂം കോംപ്ലക്സ് സമർപ്പണവും സ്കൂൾ വാർഷികവും ആഘോഷമായി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. 3 കോടി 90 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. വഞ്ചിപ്പാട്ടിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയിൽ വർണ്ണാഭമായ ഘോഷയാത്രയോടെയാണ് കെട്ടിട ഉദ്ഘാടനം നടന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ 3 കോടി 90 ലക്ഷം രൂപ ചിലവഴിച്ചാണ് തൃത്താല തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യുപി വിഭാഗത്തിനായി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. മൂന്ന് നിലകളിലായുള്ള കെട്ടിടത്തിൽ 18 ക്ലാസ് മുറികൾ, ഓഫീസ് മുറി, ശുചിമുറികൾ എന്നിവ സജ്ജമാണ്. ഹൈടെക് ക്ലാസ് റൂം കോംപ്ലക്സിന്റെയും സ്കൂൾ വാർഷികവും ഉത്സവ അന്തരീക്ഷത്തിൽ മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ മുതൽ മുടക്ക് സംസ്ഥാന സർക്കാരിന്റെ ഒരു മുൻഗണനയാണ്. കഴിഞ്ഞ 10 വർഷമായി കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയ ഗണ്യമായ പൊതുമുതൽ മുടക്ക് കൊണ്ടാണ് സർക്കാർ വിദ്യാലയങ്ങളെല്ലാം ഇന്ന് അതിശയിപ്പിക്കുന്ന സൗകര്യങ്ങളുള്ളവയായി മാറിയത്. ഇപ്പോ പല സ്കൂളുകളും ഉദ്ഘാടനം ചെയ്യാൻ പോയ അനുഭവമുണ്ട്. ഇപ്പോൾ കൊച്ചിയിലൊരു സ്കൂൾ ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ, ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പൽ എന്നോട് പറഞ്ഞു, "സാർ, നമുക്ക് മുകളിലേക്ക് പോവാം." ഞാൻ കോണിപ്പടി അന്വേഷിക്കുമ്പോൾ പ്രിൻസിപ്പൽ എന്നോട് പറഞ്ഞു, "ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റിൽ പോകാം" എന്നാണ്. അപ്പൊ അങ്ങനെയുള്ള സ്കൂളുകൾ ഉൾപ്പെടെ കേരളത്തിൽ ഇന്ന് വന്നു കഴിഞ്ഞു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്ലാസ് മുറികൾ ഹൈടെക്കായി മാറിയ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റ് കണക്ഷൻ ഉള്ള വിദ്യാലയങ്ങൾ കേരളത്തിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദ്യാലയങ്ങളിൽ ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ ഉപയോഗിക്കുന്നത് കേരളത്തിലാണ്. ഇന്ത്യയിൽ കഴിഞ്ഞ 8 വർഷമായി തുടർച്ചയായി സ്കൂൾ പഠന നിലവാര സൂചികയിൽ, സ്കൂൾ ക്വാളിറ്റി ഇൻഡെക്സിൽ ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനവും കേരളമാണ്. അതിന് കഴിഞ്ഞത് സർക്കാർ വിദ്യാലയങ്ങളിൽ സർക്കാർ നടത്തിയ ഈ വലിയ മുതൽ മുടക്കാണ്. അതിന്റെ ഗുണഭോക്താക്കൾ ആരാണ്? വലിയ ഫീസ് കൊടുത്ത് മക്കളെ അൺഎയ്ഡഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കാൻ കഴിയാത്ത സാധാരണ മനുഷ്യരുടെ കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കിട്ടുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിബിലേഷ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ഷർമിള, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം M Rajisha, AEO K Prasad, PTA president T Ratnakumar, MPTA Noorjahan, principal J K Ambili, head mistress M Bindu, staff secretary Mallika, school chairman Muhammad Sinan, Thirumittacode ഗ്രാമപഞ്ചായത്ത് എഇ ബിന്ദു, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന കലാകായിക മത്സരങ്ങളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെ മന്ത്രി ആദരിച്ചു.